സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur നിർദ്ദിഷ്ട ബൈപ്പാസിനായി വർഷങ്ങൾക്ക് മുൻപ് സർക്കാരിന് വിട്ടു നൽകിയ ഭൂമികൾ ഉടൻ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത്. അളവെടുപ്പ് പൂർത്തിയാക്കിയിട്ടും നാളിതുവരെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു.
ഇതിനൊരു പ്രതിവിധി എന്ന നിലയ്ക്ക് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരു പ്രാവശ്യം ജില്ലാ കളക്ടറെയും തഹസിൽദാരെയും അതുപോലെ ലാൻഡ് അക്വിസിഷനിലെ സൂപ്രണ്ട് അവറുകളെയും ഞങ്ങൾ കാണാറുണ്ടായിരുന്നു നിരന്തരം. അവരിൽ നിന്നും ഞങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നും പതിവ് പോലെ ഞങ്ങൾ തഹസിൽദാരെ ചെന്ന് കാണുകയും എന്തായി ഞങ്ങളുടെ ബൈപ്പാസിൻ്റെ സ്ഥിതി എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരം, അവർ ഇപ്പോൾ വി വി ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ ആധാരങ്ങളും മറ്റും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ വില്ലേജ്, മമ്പാട് വില്ലേജ്, അതുപോലെ ചുങ്കത്തറ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ നടന്ന രജിസ്ട്രേഷൻ ആധാരങ്ങൾ അവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കളക്ട് ചെയ്തതിന് ശേഷം വില നിർണ്ണയിക്കാനുള്ള പരിപാടിയുമായി മുന്നോട്ട് വരും എന്നുള്ളതാണ്.
ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ നീളുന്ന പദ്ധതിക്കായി പ്രദേശവാസികളായ ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ സർക്കാരിന് വിട്ടു നൽകിയിരുന്നു. അളവെടുപ്പ് പൂർത്തിയായിട്ടും നാളിതുവരെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. സർക്കാരിലേക്ക് നൽകിയതുകൊണ്ട് വീടുകൾ റിപ്പയർ ചെയ്യാനോ നവീകരിക്കാനോ പറ്റാതെ ജീർണനാവസ്ഥയിലാണ്. വീടുകളും ശുചിമുറികളും ഏതു നിമിഷവും നിലം പൊത്താവുന്ന വിധം അപകടാവസ്ഥയിലാണ്. ഭൂമി പണയം വെക്കാനോ വിൽക്കാനോ കഴിയാത്ത അവസ്ഥയുമുണ്ട്. നഷ്ടപരിഹാരം വൈകുന്നതുകൊണ്ട് പല വീടുകളും ജപ്തി ഭീഷണിയിലുമാണ്. സ്ഥലം വിട്ടു നൽകിയിട്ട് മുപ്പത് വർഷം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടാവാത്തതിൽ ജില്ലാ collector, tahsildar, land acquisition superintendent തുടങ്ങിയവർക്കെല്ലാം നിരന്തരം പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. സ്ഥലം എം എൽ എ കൂടെയുണ്ടെന്ന് പറയുന്നതല്ലാതെ പ്രതീക്ഷ നൽകുന്ന പ്രവൃത്തിയൊന്നും അദ്ദേഹത്തിൽ നിന്നുമുണ്ടായിട്ടില്ല. നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് കോടി രൂപ ഇതിനായി സർക്കാർ മാറ്റിവെച്ചെങ്കിലും നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. വാർത്താ സമ്മേളനത്തിൽ action committee convener K Ummer, ഭാരവാഹികളായ E K Muhammad Ibrahim, J Jamuna, A T Muhammad, P Komalam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.